ഏവർക്കും ACK vision ചാനലിലേക്ക് സ്വാഗതം. നല്ല മഴയുള്ള സായാഹ്നങ്ങളിൽ കട്ടൻ ചായക്കൊപ്പം മഴ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ വിഭവമാണ് ചക്ക വറുത്തത്. വളരെ ലളിതമായി തന്നെ ചിലവ് കുറഞ്ഞ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി വിഭവമാണ് ചക്ക വറുത്തത്. ഇപ്പോൾ ചക്കക്കാലമായതുകൊണ്ട് അധിക പേർക്കും ചക്ക ലഭിക്കുന്നത് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്. ഒന്നുകിൽ അവനവൻ്റെ വീടുകളിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിലൊക്കെ തന്നെ ചക്ക ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കെന്നാൽ ചക്ക വറുത്തത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ വീട്ടുവളപ്പിൽ പ്ലാവിന്മേലുണ്ടായ നല്ല വരിക്ക ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം വെള്ളമൊന്നും കയറിയിട്ടില്ല ഇതിനകത്ത്. സാധാരണഗതിയിൽ നല്ല മഴക്കാലത്തൊക്കെ ചക്കയിൽ വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ ചക്കയ്ക്ക് പുഴുങ്ങുമ്പോഴൊക്കെ ആ ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അധികം വലിപ്പമില്ലാത്ത ചുളയാണ്. വളരെ ലളിതമായി തന്നെ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് ചക്ക വറുത്തത്. അതേപോലെ തന്നെ നമുക്ക് കാശും നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് കളയാതെ നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്ന ഒന്നാണ്. നല്ല ഏറെ കടക്കാത്ത നല്ല വൃത്തിയുള്ള പാത്രത്തിൽ നമ്മളിത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. ഇതെങ്ങനെ അരിയേണ്ടത് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് നടു ചീന്തി നീളത്തിലാണിത് ചക്ക വറുക്കാൻ വേണ്ടി നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഓവർ കട്ടിയിലും അതേപോലെ ഓവർ നൈസായിട്ടും അരിഞ്ഞെടുക്കരുത്. വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിത് ചക്ക കട്ട് ചെയ്തെടുക്കാം. ഒന്ന് സാധാ നമ്മൾ കത്തി ഉപയോഗിച്ച് ഇതേപോലെ അരിഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഒരു പലക വെച്ചിട്ട് അതിന് മുകളിൽ കട്ട് ചെയ്തെടുക്കാം. ഏതാണ്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ടിയിൽ നമുക്കിത് കിട്ടണം. എങ്കിലേ ചക്ക വറുത്തത് പെട്ടെന്ന് കരിഞ്ഞു പോകാതെ നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടത്തുള്ളൂ. പ്ലാവ് വീട്ടിലുണ്ടെങ്കിലുള്ളൊരു ഗുണം എന്ന് പറയുന്നാൽ പ്ലാവില കൊണ്ട് നമുക്ക് കുമ്പിളപ്പം അതേപോലെ അപ്പങ്ങൾ ചുടാൻ ഉപയോഗിക്കാം. ആടുണ്ടെങ്കിൽ ആടിന് കൊടുക്കാം. അതേപോലെ ഗണപതി ഹോമത്തിന് അങ്ങനെ ഹോമങ്ങൾക്ക് പ്ലാവിൻ്റെ വിറകെടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ചക്ക വലുതായി തുടങ്ങിക്കഴിഞ്ഞാൽ ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ചക്ക ഉപ്പേരി മുതൽ അങ്ങ് തുടങ്ങും. ചക്കക്കുരുവിൻ്റെ പായസം, ജ്യൂസ്, തോരൻ, കറി, ചക്ക വറുത്തത്, ചക്ക കൊണ്ട് പുഴുക്ക്, ചക്ക കൊണ്ട് ദോശ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ. എന്ത് നമ്മളെ ചക്കക്കുരുവിലെ പോണ്ടി, ആ പോണ്ടി വരെ ഉപയോഗിച്ച് നമ്മൾ ചക്ക എന്താ പറയുക പൊരി ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം പൊടിയുപ്പ് ചേർക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതിനകത്ത് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് രണ്ട് രീതിയിൽ വറുത്തെടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 5-ഓ 10 മിനിറ്റോളം നമ്മളങ്ങനെ വെച്ചിട്ട് നേരെ ഓയിലിലേക്കിട്ട് വറുത്തെടുക്കുക. അതല്ല, നല്ല ക്രിസ്പിയായിട്ട് നിങ്ങൾക്ക് ചക്ക വറുത്തത് കിട്ടണമെന്നെങ്കിൽ അത് ഒരു ദിവസമെങ്കിലും ഇതേപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾ വെയിലത്ത് ചെയ്ത് ഉണക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ക്രിസ്പിയായിട്ട് ചക്ക വറുത്ത് കിട്ടുന്നതാണ്. ഇനി നമുക്കിത് ഒരു ദിവസം വെയിൽ കൊള്ളിച്ചൊന്ന് ഉണക്കിയെടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ്, അത്യാവശ്യം നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചക്ക വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ കാര്യം വെച്ചാൽ ഒരുപാട് ദിവസം നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കില്ല. കാറിൽ ചോദിക്കുന്ന പ്രശ്നം വരും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ കൂമ്പാരമായിട്ടിടാതെ കുറച്ച് കുറച്ചിട്ട് നിങ്ങളത് വറുത്തെടുക്കുന്നതാണ് വളരെ നല്ലതെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനിവിടെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അതായത് ഞാനിവിടെ ചെറിയ ചട്ടി എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ചക്ക വറുത്തത് ഏതാണ്ട് ശരി വന്നിട്ടുണ്ട്. നമുക്കതിനി കോരി മാറ്റി വെക്കാവുന്നതാണ്. നല്ലൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെച്ചിട്ട് ചൂട് തണിയ ശേഷം നമുക്കത് ആസ്വദിച്ച് ചായയുടെ കൂടെ, കട്ടൻ ചായയുടെ കൂടെ ആസ്വദിച്ച് അങ്ങനെ കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇതുപോലെ ചക്ക വറുത്തത് ഉണ്ടാക്കാനും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.